ഹലോ, എല്ലാവർക്കും സുഖല്ലേ? മഴയൊക്കെ കുറച്ച് കുറഞ്ഞ് കുറച്ച് ആശ്വാസം ഉണ്ടല്ലേ? നമ്മുടെ വയനാട് ദുരിതത്തില് എല്ലാം നഷ്ടപ്പെട്ട നൂറ് കുടുംബത്തിന് വീട് വെക്കാനായിട്ട് നമ്മുടെ ബോച്ചേ സാറ് സ്ഥലം കൊടുക്കാന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അർഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് സഹായങ്ങൾ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇന്നത്തെ ലക്കി ഡ്രോ വിന്നർ ആരാണെന്ന് നോക്കിയാലോ? അർഹിക്കുന്ന കൈകളിലാണോ എന്ന് നോക്കാം. Hello
hello.
Hello, Supriya മാം അല്ലേ?
അതെ അതെ.
ആ, നമ്മൾ ബോച്ചേ ടീ ടീമിൽ നിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ഹലോ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ, മാമിന്റെ സ്ഥലം എവിടെയായിരുന്നു?
ഞങ്ങള് കോട്ടയം.
കോട്ടയമാണ് അല്ലേ? മാമിന് ഫേസ് കാണിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടോ?
ആ. എന്നെ എങ്ങനെയാണ്?
ഹലോ.
ആ, പറഞ്ഞോ.
ആ, ഓക്കെ മാം, സുഖല്ലേ?
ഹലോ.
ഹലോ മാം, കേൾക്കാവോ?
ആ ആ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
സുഖാണോ മാം?
ആ, സുഖം സുഖം. ഇച്ചിരി തിരക്കാണേ.
ആഹാ, വർക്ക് ചെയ്യുവാണോ മാം?
എന്തായിരുന്നു? ആ, വർക്കിംഗ് ഞാനിപ്പം പിള്ളേരെ പഠിപ്പിച്ചോണ്ടിരിക്കുവാ.
അതെ അല്ലേ? ഓക്കെ മാം, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, പിള്ളേര്.
ഓക്കെ, മക്കളൊക്കെ പഠിക്കുവാണോ? എത്രല്ല?
ഒൻപതില്, ആറില്.
ഓക്കെ ഓക്കെ മാം, മഴയൊക്കെയാണ്, സേഫ് ആണല്ലോ അല്ലെ?
എന്തോ?
മഴയൊക്കെ ആയിട്ടേ.
ആ, സേഫാ സേഫാ.
ഓക്കെ മാം, ബോച്ചേ ടീ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ടീ? എങ്ങനെയുണ്ട്?
ഈ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ മാം, നമ്മൾ സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു. സന്തോഷമായോ?
ആ, സന്തോഷം.
ഈ ഒരു സന്തോഷ വാർത്ത പറയാനായിരുന്നു നമ്മൾ കുറെ തവണ മാമിനെ കോണ്ടാക്ട് ചെയ്തേ.
മേഡം, അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. ഈ വീഡിയോ കോൾ ഇപ്പം ഹസ്ബൻഡ് ഫ്രണ്ട് ഒക്കെ ഈ ഫേക്ക് കോൾ ഒക്കെ വരുന്നുണ്ട്.
ആഹാ,
അപ്പൊ ഈ വീഡിയോ കോൾ വിളിക്കുന്ന കാര്യം എന്നാ, അതുകൊണ്ടാണ് ഞാൻ.
ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് എടുക്കാനെന്ന് മടിച്ചല്ലേ?
ആ.
ഓക്കെ മാം, പക്ഷെ നമ്മൾ ഈ സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചേ.
ആ, okay madam, okay.
സന്തോഷായില്ലേ?
Thank you thank you.
എന്താണ് മാം, ഇനിയിപ്പോ ആരോടാണ് പറയാൻ പോകുന്നത് ആദ്യം?
ആദ്യം പറ- പറയാൻ പോകുന്ന ആദ്യം ഹസ്ബൻഡിനോട് തന്നെ.
ഹസ്ബൻഡിനോടാണ്. ഹസ്ബൻഡാണോ വാങ്ങിച്ചേ ടീ?
ആ, അതെ അതെ, ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് വാങ്ങിച്ച, അവര് പറഞ്ഞിട്ടാണ് ഞാൻ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാ.
ആഹാ,
എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്നാ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ചേ.
ഓക്കെ. എന്തായാലും വാങ്ങിയതിലൂടെ പത്ത് ലക്ഷം രൂപ കിട്ടിയില്ലേ?
ആ.
അപ്പൊ ഇനി വാങ്ങാതിരിക്കരുത്, കാരണം പത്ത് ലക്ഷം അല്ല, നമുക്ക് ഒരുപാട് സമ്മാനങ്ങളുണ്ട്
ഓക്കെ ഓക്കെ. ആ.
കേട്ടോ. ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും ഫ്ലാറ്റും കാറും ഒക്കെ കിട്ടും. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇനിയും വാങ്ങാം.
Okay.
Okay okay ma'am, thank you. ഇനിയിപ്പോ ഇത് എങ്ങനെയാന്നുള്ളത് നമ്മുടെ ടീം കോൺടാക്ട് ചെയ്യൂ കേട്ടോ.
Okay okay.
Okay ma'am, okay, thank you.
Okay, thank you.
നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടാണ് ചേച്ചീനെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്. വീഡിയോ കോളിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് സ്കാം ഒക്കെ നടക്കുന്നത് കൊണ്ട് ഒന്ന് പേടിച്ചിട്ടാണ്. പക്ഷെ എന്തായാലും ചേച്ചി പത്ത് ലക്ഷം കിട്ടിയപ്പോ ഹാപ്പിയാണ്. ഹസ്ബൻഡാണ് ബോച്ചേട്ടി വാങ്ങിച്ചേ. ആദ്യം വാങ്ങിയപ്പോ ചേച്ചി വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പത്ത് ലക്ഷം അടിച്ചപ്പോ ചേച്ചി ഷോക്കായി ഇപ്പുണ്ട്. പത്ത് ലക്ഷം രൂപ മാത്രമല്ല കേട്ടോ, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, കാറുകൾ, ടൂ വീലേഴ്സ്, പിന്നെ മൊബൈൽ ഫോൺ, കൂടാതെ തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസ്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത ഭാഗ്യശാലി നിങ്ങളുമാവാം. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മളുടെ സഹോദരങ്ങൾക്കായി നമ്മളെ കൊണ്ട് പറ്റാവുന്ന ചെറിയ സഹായങ്ങളാണെങ്കിലും ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് അവർക്ക് നമ്മളുടെ സപ്പോർട്ട് ആവശ്യമുള്ളത്. Be united and stay safe.